നിലമ്പൂരിൽ കെ കരുണാകരന്റെ ചിത്രം വച്ച് B J P flex board. നരേന്ദ്രമോദിയുടെയും പത്മജ വേണുഗോപാലിന്റെയും ചിത്രത്തിനൊപ്പമാണ് കെ കരുണാകരന്റെ ചിത്രവും വന്നിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വന്നതിന് പിന്നാലെയാണ് ബി ജെ പി ഫ്ലക്സിൽ കരുണാകരനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പത്മജ ബി ജെ പിയിലേക്ക് പോയ പശ്ചാത്തലത്തിൽ കരുണാകരനെ ബി ജെ പി രാഷ്ട്രീയമായി ഉപയോഗിക്കരുത്, അത് അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ നേരത്തെ താക്കീത് ചെയ്തിരുന്നു. എന്നാൽ നേതാക്കൾ ആശങ്കപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു. ബി ജെ പി നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ബോർഡിനെതിരെ യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ പോലീസിന് പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഫ്ലക്സ് ബോർഡ് വലിച്ചു കീറി. പ്രവർത്തകർ പ്രകടനമായി എത്തിയാണ് ബോർഡ് നശിപ്പിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പ്രവേശിച്ചതിന് പിന്നാലെ പത്മജയ്ക്കെതിരെ അസഭ്യവാക്കുകൾ പ്രയോഗിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പത്മജ കേസ് കൊടുത്തിരുന്നു. തന്റെ അമ്മയെയാണ് രാഹുൽ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ വന്നതോടെ ചില സംസ്കാരം തുടങ്ങി. രാഹുൽ ടി വിയിലിരുന്ന് നേതാവായ ആളാണ്. എങ്ങനെയാണ് രാഹുൽ ജയിലിൽ കിടന്നതെന്നും അതിന് പിന്നിലെ കഥകൾ എന്താണെന്ന് തനിക്കറിയാമെന്നും തന്നെക്കൊണ്ട് ഓരോന്ന് തോണ്ടി തോണ്ടി പറയിപ്പിക്കരുതെന്നും പത്മജ പറഞ്ഞു. എത്രയോ പേർ പാർട്ടി വിട്ടുപോയിട്ടും ഇത്രയേറെ കോൺഗ്രസുകാർക്ക് കൊണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. തന്റെ പിതാവിനെയും കോൺഗ്രസുകാർ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപ് ഒരാളും പാർട്ടി വിട്ടുപോയപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ല. ഏത് പാർട്ടിക്കും ശക്തനായ നേതാവ് വേണം. എന്നാൽ കോൺഗ്രസിന് അതില്ല. തനിക്ക് സ്വന്തം മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം കോൺഗ്രസ് നേതാക്കൾ ഉണ്ടാക്കി. തന്റെ തോൽവിക്ക് കാരണക്കാരനായ നേതാവിനെ മണ്ഡലം ഭാരവാഹിയായി നിയമിച്ചു. കെ പി സി സിയിലിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. തന്നെ തൃശൂരിൽ നിന്ന് ഓടിക്കണം എന്ന് ചിലർ തീരുമാനിച്ചു. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നും പത്മജ തിരിച്ചടിച്ചു. എന്നാൽ ഇതോടൊപ്പം കെ മുരളീധരനെതിരെയും പത്മജ രംഗത്തെത്തി. ചേട്ടൻ ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. പല പാർട്ടികൾ മാറി മാറി വന്നയാളാണ്. ചേട്ടന്റെ സ്വഭാവം തനിക്ക് പ്രശ്നമല്ലെന്നും പത്മജ തിരിച്ചടിച്ചു. എന്നാൽ കേസ് കൊടുത്തതിന് പിന്നാലെ പത്മജ വേണുഗോപാലിനെതിരെ വീണ്ടും വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തി. പത്മജ വേണുഗോപാൽ കേസ് കൊടുക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും താനുൾപ്പെടെയുള്ള കോൺഗ്രസുകാരാണ് പത്മജയ്ക്കെതിരെ കേസ് കൊടുക്കേണ്ടതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് പറഞ്ഞു. പത്മജ വേണുഗോപാലിന്റെ പിതൃത്വത്തെക്കുറിച്ച് താനൊന്നും പറഞ്ഞിട്ടില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കെ കരുണാകരന്റെ ഏറ്റവും വലിയ മൂല്യമായ മതേതര പാരമ്പര്യം അവകാശപ്പെടാൻ പത്മജയ്ക്ക് ഇനി കഴിയില്ലെന്നാണ് താൻ പറഞ്ഞതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വിശദീകരിച്ചു. കെ കരുണാകരന്റെ ആ രാഷ്ട്രീയ പിതൃത്വം മുരളീധരനാണ് അവകാശപ്പെടാൻ സാധിക്കുകയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. News desk you talk.